ഈ നമ്മൾ സിനിമയുടെ കാര്യം പറയുമ്പം സജേഷിനെ ആദ്യം ഞാൻ ഡൂഡെന്നാണ് വിളിക്കാൻ ഉദ്ദേശിച്ചത്. ഡൂഡ് aadu two കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. sajesh അന്ന് കുറച്ച് നല്ല സൈസായിരുന്നു.
നല്ല സൈസല്ലേ ഇതൊക്കെ തന്നെ, ഇതിനോട് കുറച്ചുകൂടി കൈ കുറച്ച്.
പക്ഷെ എനിക്ക് തോന്നുന്നു ജാക്കറ്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേന് കുറച്ചും കൂടെ അല്ലേ, ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് ഏഹ് നമ്മുടെ vinayakan ചേട്ടൻ്റെ പുറകിൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
അതെ അതായിരിക്കും. പുറകില്ല
ആ അതിലൊരു എക്സ്പീരിയൻസ് പറയാം. കാര്യം ആ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പം പുള്ളിയുടെ കൂടെ വരുമ്പോൾ ഭയങ്കര പാടാന്നാണ് കേട്ടിട്ടുള്ളത്.
ഒരു പാടുമില്ല. അത്രക്കും ജെന്യൂനായ ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ജെന്യൂനായ മനുഷ്യനാണ്.
ഉം.
എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്താ പറയുക, ഭയങ്കര സിൻസിയറാണ് പുള്ളി. പുള്ളി കാരവനുണ്ട്. അപ്പോൾ ഓരോ ഷോട്ട് കഴിയുമ്പം എന്നെയും വിളിക്കും, വാടാ വാ ഇരിക്കുന്നതിന് വെയിലത്തിരിക്കുന്നത്, വാ കാരവനിൻ്റെ കൂടെ ഇരിക്കും.
ഉം. ആ ആ ആ
പുള്ളി എപ്പോഴും ഓരോ ഷോട്ടും എനിക്ക് മടിയായിരിക്കും പോയിരിക്കും, കാരണം പുള്ളി വലിയ ആർട്ടിസ്റ്റല്ലേ, അപ്പോൾ ഞങ്ങളെങ്ങനെ പുള്ളിയോട് കാരവനിൽ പോയിരിക്കുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ ഞാൻ മാറിയിരിക്കും.
ഉം.
മാറിയിരിക്കുമ്പോൾ പുള്ളി അസിസ്റ്റന്റ് വിട്ട് വിളിക്കും, എന്നെ ചെറുത് ചെറു ചെറുതെന്ന് വിളിക്കുക, ചെറുതിനെ ഇങ്ങോട്ട് വിളിക്കും, ആ ചെറുതിനെ ഇങ്ങോട്ട് വരാൻ പറ.
ഉം. വരാൻ പറയാം. ആ ആ ഉം. ചെറുത്.
അപ്പോൾ ഞാൻ പോയിട്ട് കേരളത്തിൽ പോയിരിക്കും. പുള്ളി കുറേ സംസാരിക്കും, പുള്ളിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും. അത് ഭയങ്കര രസമാണ്. പുള്ളി ഒരു ഒരു കൺസീവ് ചെയ്യുന്ന രീതിയും ഒരു സംഭവം പറഞ്ഞ ഒരു മാറ്റർ. അപ്പോൾ ആടെ തന്നെ പൊറോട്ട അടിക്കുന്ന സീനില്ലേ, അതങ്ങനെ ആയിരുന്നില്ല ആ സീന്.
ഉം. ആ ആ ഇല്ല, എനിക്കൊന്ന് രണ്ടായിരം നിർത്തിയ സമയത്ത്
ആ സീൻ ആദ്യം ആ രണ്ടായിരം നിർത്തി രണ്ടായിരം നിർത്തിയപ്പോൾ നമ്മൾ ബാങ്ക് കൊള്ളയടിച്ച് മൊത്തം അഞ്ഞൂറ് ആ മൊത്തം അഞ്ഞൂറ് നോട്ടാന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ച് മൊത്തം അഞ്ഞൂറ് രക്ഷപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ പറയും അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ നിരൂപിച്ചിരിക്കുന്നു പറയുമ്പോൾ പുള്ളി തലകറങ്ങി വീഴുന്ന സംഭവം ഉണ്ടായിട്ടുള്ളൂ അതിൽ അതിനകത്ത്.
പൈസ മൊത്തം ആക്കി. ആ ആ അതെ അതെ അതെ. ആ ആ അതിനകത്ത് ആ
അതായിരുന്നു കഥയിലുണ്ടായിരുന്നത്, തലകറങ്ങി വീഴുന്നത്. അപ്പം പുള്ളി വേറെ ആർട്ടിസ്റ്റൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരും തലകറങ്ങി വീഴുന്നത്. അപ്പം ഞാൻ വെറൈറ്റി പിടിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ് ആ ഒരു കൊറിയോഗ്രാഫി ചെയ്ത് ആ ക്രിയേഷൻ പൊറോട്ട അടിക്കുന്നു, ഒന്നുമില്ല പൊറോട്ട അടിക്കുന്നു,
പുള്ളിയുടെ ഒരു ക്രിയേഷനാണ് അതല്ലേ? ആ അതായിരുന്നു സൂപ്പർ. അതിനകത്ത് മറ്റേ പുള്ളിയോട് പറയുന്നുണ്ട് മുതലാളി എടുത്ത് ഒന്നുമില്ല പേസി പേസി അടിക്കണേ.
ആ പൊറോട്ട പേസി പേസി അടിക്കുന്നത്, അത് പുള്ളിയുടെ ക്രിയേഷൻ. മിഥുൻ ചേട്ടനും അത് ഡയറക്ടർ ആയതുകൊണ്ട് പുള്ളിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്.
ഈ നെൽസൺ ചേട്ടനൊക്കെ അതിനകത്തുണ്ടായിരുന്നല്ലോ.
ഞാൻ ആർട്ടിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ
എത്ര ആർട്ടിസ്റ്റ് മലയാളത്തിൽ ഒരു എല്ലാ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു.
അല്ല, നിങ്ങളുടെ ക്രൂ, നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ഗ്യാങ് അതായിരുന്നല്ലോ.
ആ നമ്മുടെ കൂടെ
പുള്ളിയും കോമഡിയാണ്.
അയ്യോ പുള്ളിയൊക്കെ ഭയങ്കര സമയം പോകുന്ന അറിയില്ല വരുന്നതാണ്. അവർക്ക് വിഷമം, ഷൂട്ട് കഴിയുന്നപ്പോഴും വിഷമമാണ്.
എത്ര ദിവസം ഉണ്ടായിരുന്നു അത്?
എനിക്ക് ആട് വണ്ണിൽ ഏകദേശം ഒരു എട്ട് ദിവസം, aadu ടൂവിൽ പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
പന്ത്രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഈ വണ്ണും ടൂവും കൂടെ വരുമ്പോഴത്തേന് ഏതൊരു കുടുംബത്തിൽ നിന്ന് നമ്മൾ പോയാലുണ്ടല്ലേ, നമ്മളവിടെ നിന്ന് മാറുമ്പോഴത്തേക്കിന് ത്രീ വരുന്നുണ്ടല്ലേ.
അപ്പൊ aadu ത്രീ വരുന്നുണ്ട്, അതാണ് എൻ്റെ ഒരു സന്തോഷം.
അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഗ്യാ ഗ്യാങ്ങിൽ അഡീഷണൽ ആളുടെ ആവശ്യമുണ്ടോ?
എന്ന് പറയുന്നുണ്ട്, ഇതിൽ വിളിച്ചിട്ടില്ല.
അല്ല ഉണ്ടോ?
ഞാനുണ്ടോ അത് നോക്കട്ടെ, എൻ്റെ കാര്യം.
അല്ല അതല്ല, എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയല്ല. കൊട്ടാരക്കരയിൽ നല്ലൊരു ഒരു ചെറുപ്പക്കാരനുണ്ട് കൊട്ടാരക്കര എന്ന് പറഞ്ഞ നാട്ടിൽ.
ഞാൻ മിഥുൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്, മിഥുൻ ചേട്ടൻ വിളിച്ചിട്ട് വല്ലതും ഉണ്ട് പറയാതെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, വിഷയത്തിന് തന്നെ മാറി. കൊട്ടാരക്കര ആളുണ്ടെന്ന് പറയുമ്പം വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അല്ല എന്നെ വിളിച്ചിട്ട് ഞാൻ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, അല്ല എനിക്ക് വല്ലതുണ്ടോ ചോദിക്കും.
അല്ല, ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇടുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ഓർക്കാറ് ഓർക്കാറുണ്ടായിരിക്കും അവരൊക്കെ അല്ലേ?
മിഥുൻ ചേട്ടൻ എൻ്റെ എന്താ പറയുക ഭയങ്കര നല്ല ഫ്രണ്ടാണ്.
ഉം.
ഞാനും മിഥുൻ ചേട്ടനൊക്കെ റൂംമേറ്റ്സ് ആയിരുന്നു ആദ്യം കുറച്ച് കാലം.
ഉം, ഉം, ഉം.
പുള്ളി ഇൻഡസ്ട്രിയിലേക്ക് വന്ന ടൈമിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സഹോദര ബന്ധം ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് എന്ന് വിചാരിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, വിചാരിക്കുന്നു.
അപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് കാണും, താങ്കൾ കാണും. ഉം. ഉണ്ടാകട്ടെ. കുറച്ചും കൂടെ എട്ട് ദിവസം എന്നുള്ളൊരു പത്തിരുപത് ദിവസം ആവട്ടെ. ആ ഒരു ദിവസം കൂടി കിട്ടുമ്പോൾ കൂടുതലായിട്ടുള്ള സീൻസും കിട്ടും അല്ലേ?
അതെ അതെ. പിന്നെ
നമ്മൾ ലൈഫിലേക്ക് വരുമ്പോൾ ഇപ്പോൾ എനിക്കൊന്ന് മോള് അല്ലേ, അന്ന് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം മുമ്പ് ജനിച്ചിട്ടേ ഉള്ളായിരുന്നുള്ളൂ.
മോള് മോൾക്കിപ്പം ആ മോള് ജനിച്ച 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 സമയം കയ്യെന്തൂര് തുടങ്ങുമ്പോഴാണ് ശരിക്കും മോള് ജനിക്കുന്നത്.
ആ, ഇപ്പം എത്ര വയസ്സായി?
അതെ, ഇപ്പം മൂന്നര വയസ്സ്.
മോളുടെ പേര്?
മനസ്വി.
മനസ്വി.
യാ, ഇപ്പോൾ വൈഫ് ചിത്രലേഖ, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു, എറണാകുളം.
വൈഫ്? ഇപ്പം നാട്ടിൽ എങ്ങനെയാണ് മോളെങ്ങനെ കോണ്ടാക്ട്? അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്യുമോ?
ആ വീഡിയോ കൂടെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും.
സംസാരിച്ച് തുടങ്ങിയ ആൾ ചെറുതായിട്ടല്ലേ?
സംസാരിച്ചപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്.
നമ്മൾ ഈ ഈ ലൊക്കേഷനിൽ വന്നപ്പോഴത്തേക്കിനും ഞാൻ അതിശയിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, മോസ്റ്റ് സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റ്, മലയാളം അറിയാം എങ്കിൽ പോലും അത്ര ഇതായിട്ട് അറിയത്തില്ലായിരുന്നു ആദ്യ സമയങ്ങളിൽ, രഞ്ജിനി ചേച്ചി നമ്മുടെ അല്ലേ?
ആ
അപ്പം അവരെയൊക്കെ കൂടെ അഭിനയിക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്, കാര്യം അവരൊക്കെ സീനിയേഴ്സാണ്,
പിന്നെ എന്താ പറയുക, ഞങ്ങളുടെ ചെറുപ്പത്തിൽ കണ്ടു വളർന്ന ആ മുഖമൊക്കെ ചിത്ര സിനിമയൊക്കെ ഞാൻ ജീവിതത്തിലൊരു പത്ത് പത്ത് നൂറ് പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ടാവും ആ സിനിമ.
ആ പാട്ട് മറക്കാൻ പറ്റത്തില്ലല്ലോ. അതെ അതെ.
കാരണം ഇപ്പോഴും മടുക്കില്ല ആ സിനിമ.
ആ
അപ്പോൾ അതിലൊരു നായികയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നത് ഞാൻ ഇതൊരു സ്വപ്നത്തിലും വിചാരിച്ചിട്ടില്ല. അത് ഭയങ്കര ഒരു ത്രില്ലായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഭയങ്കര ജാടിയായിരിക്കും, അല്ലെങ്കിൽ കുറേ സിനിമയൊക്കെ ചെയ്തില്ലേ. പക്ഷെ എന്താ പറയുക, ഡൗൺ ടു എർത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇതിനേക്കാളും ഡൗൺ ടു എർത്ത് ഒരാൾക്കാകാൻ പറ്റുമോ എന്നറിയില്ല.
അറിയത്തില്ല.
അത്ര കണ്ട ഒരു ഒന്നിനും ഒരു ഡിമാൻഡ് ഇല്ല. നമുക്ക് എന്ത് വേണമെങ്കിൽ സംസാരിക്കാം. പുള്ളിക്കാരി ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര രസമാണ്,
നമ്മളൊരു മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും അതൊക്കെ. ചിലപ്പം കാ- കാണുമ്പോൾ ഇവരെങ്ങനെയാണ്, പക്ഷെ അവരുടെ അടുത്ത് അടുക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതലായിട്ട് എന്താണെന്ന് അറിയാൻ പറ്റുക.
മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം. അതെ,
അതുപോലെ എന്തെങ്കിലും ചോദിക്കാറുണ്ടോ ഈ സിനിമയുടെ വിശേഷങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ സിനിമ പറയാറുണ്ടോ?
ചോദിക്കാറുണ്ട്, ചോദിക്കാൻ പറയാറുണ്ട്. ഇങ്ങനെ പഴയ കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും, ചെറിയ ചെറുതായിട്ട്. അതിൽ കൂടുതലൊന്നും പറയാറില്ല, എന്നാലും ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. രസമാണ്.
പിന്നെ ഞാനേ ഞാൻ കേട്ടിട്ടുണ്ട് സജേഷിന് കണക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്.
ആര് പറഞ്ഞു?
ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ എഴുതി ചേർക്കുമല്ലോ.
ആ, ജീവിതത്തിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത വിഷയം കണക്ക് മാത്രമേ ഉള്ളൂ.
ശരി, കൂട്ടാൻ അറിയാമല്ലോ, കൂട്ടാൻ അറിയാമല്ലോ.
ഏ ആ ചെറിയ ചെറിയ ഒന്ന് ഒന്നൊന്നും രണ്ട് രണ്ട് നാലൊക്കെ അറിയാം.
ഞാൻ ഇൻ്റർവ്യൂസിൽ പല അല്ല എൻ്റെ ഇൻ്റർവ്യൂസിൽ കുറച്ച് ഇൻ്റർവ്യൂസിലൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്.
ആ ഉം
അത് കൂട്ടിയാൽ മതി. നമ്മുടെ പാഷാണ ഷായി ചേട്ടൻ ഏറ്റവും കൂടുതൽ വൈറലായിട്ടൊരു കണക്കാണിത്. ഇത് അവർ ടീച്ചറെ പറ്റിച്ചൊരു കണക്കാണ്.
ഉം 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 ഉം
ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, പെട്ടെന്ന് പറയാമെങ്കിൽ ഞാൻ പ്ലിങ്ങാവും, പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ sajesh.
ഞാൻ വിളിക്കാം. ഉം ഉം
ചോദിക്കട്ടെ, ആയിരത്തി മുപ്പത് അധികം ആയിരത്തി മുപ്പത്, രണ്ടായിരത്തി അറുപത് അധികം മുപ്പത്, രണ്ടായിരത്തി തൊണ്ണൂറ് അധികം പത്ത്, ഏ രണ്ടായിരത്തി തൊണ്ണൂറ് അധികം പത്ത്, രണ്ടായിരത്തി എഴുപതല്ലേ ആദ്യം പറഞ്ഞു, രണ്ടായിരത്തി തൊണ്ണൂറ് അധികം പത്ത്, അത് കറക്റ്റാണ്.
രണ്ടായിരത്തി അറുപത്, രണ്ടായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തി എഴുപത്, രണ്ടായിരത്തി എഴുപത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി അറുപത് പ്ലസ് ഞാൻ പത്ത് കേട്ടത് സോറി.
രണ്ടായിരത്തി എഴുപത് ആദ്യം പറഞ്ഞ്, ആദ്യം അദ്ദേഹം പ്ലിങ്ങായി, പിന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് പറഞ്ഞപ്പം ഞാൻ പ്ലിങ്ങായി.
മൂവായിരമാണ് ഉദ്ദേശിച്ചത്.
മൂവായിരം പ്രതീക്ഷ അല്ല പറയാറുണ്ടോ അങ്ങനെ ആൾക്കാർ?
രണ്ടായിരത്തി അറുപത് പത്ത് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ അല്ല, എങ്കിലും ഇത് ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. കണക്കൊക്കെ താങ്കൾക്ക് നന്നായിട്ട് അറിയാൻ ഫാസ്റ്റ് ആയപ്പോഴേ എനിക്ക് മനസ്സിലായി. ഈ പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ പഠിച്ചതൊക്കെ കണ്ണൂരാണ്.
കണ്ണൂർ.
എൻ്റെ സ്വദേശം കണ്ണൂരാണ്. എൻ്റെ ആദ്യ വിദ്യാഭ്യാസം അംഗനവാടി തൊട്ട് അഞ്ചാം ക്ലാസ് വരെ വലിയന്നൂർ എൽ പി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിച്ചത്. പിന്നെ അഞ്ചാം വരെ. പിന്നെ ആറ് ഏഴ് വാരം യു പി സ്കൂള്, എട്ട് ഒമ്പത് പത്ത് C H M higher higher secondary school, plus one plus two Thottada government higher secondary school, കൊമേഴ്സാണ് എടുത്തത്.
എല്ലാം ആ കോമ്പൗണ്ടിന് അടുത്ത് തന്നെ അല്ലേ?
അടുത്ത് തന്നെ. പിന്നെ ഡിഗ്രി ഞാൻ ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിച്ചു, നളന്ദ കോളേജ് എന്ന് പറയും. അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ സമയത്തുള്ള പ്രണയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നോ?
അതൊക്കെ പിന്നെ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല.
എടുത്തു പറയാൻ പറ്റിയ ഏതെങ്കിലും ഉണ്ടോ? ഒരെണ്ണം വിരലിലെണ്ണാൻ പറ്റിയ?
അവരിപ്പോൾ എല്ലാം കല്യാണം കല്യാണം കഴിച്ച് പുറത്തൊക്കെ ആയിരുന്നു.
അവരെ വെറുതെ ജീവിതത്തിൽ ഞാനെന്തിനാ വെറുതെ.
അല്ല, നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ ആർക്കെങ്കിലും?
ഏയ് നഷ്ടമാവുന്നില്ല, ഞാനിപ്പോ ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ തന്നെ.
അല്ല, സജേഷനല്ല, സജേഷനല്ല, അവർക്ക് നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ?
അത് അവരിപ്പോ ഇപ്പൊ ചോദിക്കട്ടെ, ഇപ്പം എനിക്ക് വലിയ കോണ്ടാക്ട് ഒന്നുമില്ല അവര്. അല്ല അറിയത്തില്ല.
നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ ഇല്ലെന്നുള്ള അറിയത്തില്ല. പിന്നെ നമ്മൾ എല്ലായിടത്തും ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്, പക്ഷേ ഇതിൽ മാറ്റി പിടിക്കുകയാണ് ആ ചോദ്യം. തൊപ്പി അറിയാമോ? തൊപ്പി അറിയാമോ? തൊപ്പിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അത് ഞാൻ പറയാം കാരണം എന്താണല്ലോ പറയാം, അഭിപ്രായം പറഞ്ഞാൽ മതി.
തൊപ്പിക്ക് തൊപ്പിയുടെ അഭിപ്രായം തൊപ്പി പറയുന്നു, അത് തൊപ്പിയുടെ ഇഷ്ടം, തൊപ്പിയുടെ ഇൻഡിവിജ്വാലിറ്റി.
ആ അല്ല, അവൻ കാണിക്കുന്ന റെഡിയാണോ? കറക്റ്റായിട്ടുള്ള കാര്യമാണോ?
അത് പറയാൻ പറ്റില്ല, അത് അവൻ്റെ ഇഷ്ടമാണ്.
അല്ല, ഞാൻ പറയാൻ കാരണം, ഞാൻ റോ റോക്കിയുടെ ഇൻ്റർവ്യൂ എടുത്തോണ്ടിരുന്ന സമയത്ത് ഇവൻ വീഡിയോ കോൾ ചെയ്തു.
ഉം. ഉം.
അപ്പം റോക്കി എനിക്ക് ഫോൺ തന്നിട്ട് സംസാരിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഹായ് പറയുന്നതിന് മുമ്പ് ഇത് ഏതായി പൊട്ടനെന്ന് ചോദിച്ചു.
ഉം.
അവൻ്റെ വാക്കതാ. അപ്പം ഞാൻ ഞാൻ ചുമ്മാ എന്ന് പറഞ്ഞു, നിൻ്റെ വീട്ടിലിരിപ്പുണ്ടെന്ന് പൊട്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അതാ ചോദിച്ചത്, അവൻ്റെ ആ ഒരു നേച്ചർ കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടോ?
എനിക്ക് അവന് സത്യം പറഞ്ഞ പേഴ്സണലി എനിക്കറിയില്ല.
അല്ല, പേഴ്സണൽ അല്ല, വീഡിയോസ് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്.
വീഡിയോസ് ഞാൻ അധികം കണ്ടിട്ടില്ല അവൻ്റെ വീഡിയോസ്.
ഏതാ കണ്ടിട്ടുള്ള വീഡിയോ?
എന്തൊക്കെ തെറി വിളിക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. അത് അവൻ്റെ യൂട്യൂബ് ചാനൽ അവൻ്റെ ഇഷ്ടം വേണ്ടുന്നവർ കാണട്ടെ.
അല്ല, എങ്കിലും അതിനനുസരിച്ച് നമുക്ക് ഈ നാട്ടുകാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും മെസ്സേജ് അതിനകത്തുണ്ടോ? പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ മെസ്സേജ്?
അങ്ങനെ എല്ലാവരും മെസ്സേജ് കണ്ടിട്ടാണോ? എല്ലാ സിനിമയും മെസ്സേജ് ഒന്നും ഇല്ലല്ലോ.
നിങ്ങളുടെ സീരിയലിലെ മെസ്സേജ് ഇല്ലേ?
സീരിയലിന് വലിയ മെസ്സേജ് ഒന്നുമില്ല. എന്ത് മെസ്സേജ് സീരിയൽ?
ഈ സീരിയലിലെ മെസ്സേജ് എന്തെങ്കിലും?
ഇതൊന്നും മെസ്സേജും ഇല്ല.
അപ്പോൾ കാണുക, ആസ്വദിക്കുക, മറക്ക, ക്യാരക്ടർ മറക്കാൻ പാടില്ല.
കാണുക, കാണുക, ആസ്വദിക്കുക, മറക്കുക, അത്രേ ഉള്ളൂ.
മറന്നാൽ നിങ്ങളെ മറക്കുന്നല്ലേ?
അല്ല, അങ്ങനെയാണ്. ഇപ്പം കയ്യും ദൂരത്ത് ചെയ്ത് ഇപ്പം രണ്ടര വർഷം ഇപ്പം ആൾക്കാരൊക്കെ മറന്നു.
തിരിച്ചറിയത്തില്ല സജേഷിനെ?
തിരിച്ചറിയും ഇപ്പം ഗൗതമായിട്ടാണ് തിരിച്ചറിയുന്നത്. എപ്പോഴും ചില ആൾക്കാരെ ചില ആൾക്കാർ ആ സമയം തിരിച്ചറിയായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്ന ആ സമയത്ത്.
അതൊക്കെ അത്രേ ഉള്ളൂ. ഒരു വർക്ക് കഴിയുന്നു, കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ മറക്കുന്നു.
പിന്നെ sajesh അന്ന് നന്നായിട്ട് ടോക്കറ്റീവ് ആയിരുന്നു, ഇന്ന് എന്തൊക്കെ പിടിച്ചു വെച്ച് സംസാരിക്കുന്നു. എനിക്കറിയില്ല ഇതെന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് നന്നായിട്ട് സംസാരിച്ചു ആള്.
ഇന്ന് സംസാരിക്കണ്ടല്ലോ.
അല്ല, മെച്യൂരിറ്റി കീപ്പ് ചെയ്യുന്നതാണ്.
ആ.
ആ സീരിയലല്ല ഇത്, നമ്മളിലേക്ക് വാ.